സൽമാൻ ഖാനെ പോലെ ലാലേട്ടനെ എന്ത് പറ്റി? ലാലേട്ടൻ വീട്ടിനകത്ത് കയറി അതെ അവര് വൃത്തിയില്ലാത്ത കാര്യങ്ങളൊക്കെ പൊക്കുകയാണ്. അതെ, കിച്ചൺ നോക്കുന്നു, ടോയ്ലറ്റ് നോക്കുന്നു, ബെഡ്റൂം നോക്കുന്നു, വീട്ടുകാരെല്ലാം പുറത്ത്, കൂടെ സ്പൈക്കുട്ടനും. ലാലേട്ടൻ ആര്യനെ ഇന്ന് പൊരിച്ചെടുക്കുമോ അതോ വെറുതെ ഒന്നും നടക്കത്തില്ലേ? ലാലേട്ടൻ വേറൊരു കാര്യം കൂടെ ചെയ്യുന്നുണ്ട്, ആര്യന്റെ ബാഡ്ജിങ് എടുക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, മക്കളെ ഇത് നടക്കൂല നടക്കൂല എന്ന് തന്നെ പറയുകയാണ്. അപ്പോ ഇത് വല്ലതും നടക്കോ? പിന്നെ അവരുടെ ഡ്രസ്സ് ഇതെല്ലാം പറഞ്ഞിട്ടും അവരുടെ ഡ്രസ്സും കൂടെ കൊടുത്തിരുന്നെങ്കിൽ നന്നായിരുന്നു. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ലാലേട്ടന്റെ പുതിയ പ്രൊമോ വന്നിട്ടുണ്ട്. അതിനകത്ത് നല്ല അടിപൊളി പ്രൊമോയാണ്. ഒരുപാട് കമന്റുകൾ കൊണ്ട് കമന്റ് ബോക്സ് നിറഞ്ഞിരിക്കുകയാണ്. സൂപ്പർ ലാലേട്ടാ, സൽമാൻ ഖാൻ ലാലേട്ടാ എന്നൊക്കെ. കാര്യം പറയാൻ കാരണം എന്ന് പറഞ്ഞാല് ഇതുപോലെ സൽമാനും വീട്ടിനകത്ത് കയറിയിട്ടുണ്ട്. എപ്പോഴും നമ്മൾ സൽമാനെയാണല്ലോ കാണുന്നത്. കുറച്ച് പേർക്ക് ദേഷ്യമാണ്, ചേച്ചി എപ്പോഴും സൽമാനെ പറയും. ഇല്ല, ഇതിനകത്ത് റെഫറൻസ് ആണ് പുള്ളിക്കാരൻ, വീക്കെൻഡിന്റെ ഒരു ഉസ്താദാണ്. കാര്യം ഒന്നുമില്ലെങ്കിലും പുള്ളിക്കാരൻ പൊക്കിയെടുക്കും. അതുപോലെയാണ് ലാലേട്ടൻ ഇന്ന് സൽമാനും ഇതുപോലെ തന്നെയാണ് കുറച്ച് ബിഗ് ബോസ് മെമ്പേഴ്സുമായിട്ട് വീട്ടിനകത്ത് കയറുകയാണ്. വീട്ടുകാരെ എല്ലാവരെയും പൂട്ടിയിടുകയാണ്. അതെ, പുള്ളിക്കാരൻ വീട്ടിന്റെ വീട്ടുകാരെ ബെഡ്റൂമിനകത്ത് പൂട്ടി ലോക്ക് ചെയ്യുന്നു. അത് കഴിഞ്ഞ് സൽമാൻ തന്നെ എല്ലാവരുടെയും പാത്രം തേച്ചൊരച്ച് കഴുകുന്നു. അതെ, എല്ലാവരുടെയും എച്ചിൽ പാത്രങ്ങൾ പുള്ളിക്കാരൻ തന്നെ തേച്ചൊഴിച്ച് കഴുകുന്നു. ബാത്റൂം വന്ന് ക്ലീൻ ചെയ്യുന്നു. കൂടെ ബിഗ് ബോസിന്റെ ടീമൊക്കെ ഉണ്ട്, കട്ടിൽ ശരിയാക്കുന്നു. എല്ലാം സൽമാൻ തന്നെ ചെയ്യണം. ആ എപ്പിസോഡ് ഭയങ്കര ടി ആർ പി ആയിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ലാലേട്ടൻ വന്നിരിക്കുകയാണ് വീട്ടിനകത്ത്. അതെ, അവരുടെ വൃത്തിഹീനമായ അന്തരീക്ഷം കാണാൻ വേണ്ടിയിട്ട് തന്നെ വന്നേക്കുന്നത്, രണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നെ വന്നേക്കുന്നത്. ഇവരെ വീട്ടിൽ പുറത്താണ് പൂട്ടിയിട്ടേക്കുന്നത്. ഇവർ വീട്ടിന് പുറത്താണ് കിടക്കുന്നത് കേട്ടോ. ബിഗ് ബോസ് വീട്ടിലെ ആൾക്കാർ വീടിന്റെ പുറത്തിട്ട് അവരെ ലോക്ക് ചെയ്തു. ലാലേട്ടൻ അകത്ത് കയറുന്നു. കിച്ചൺ നോക്കുമ്പോഴത്തേക്കും എല്ലാ പാത്രങ്ങളും കറികളും ഒക്കെ തുറന്നിരിക്കുന്നു. കഴിച്ച പാത്രം എച്ചിലോട് കൂടി അവിടെ വെച്ചേക്കുന്നു കഴുകാതെ. സ്പൈക്കുട്ടനും കൂടെയുണ്ട്. ബെഡ്റൂം പോയി നോക്കുന്നു. നോക്കുമ്പോൾ അവിടെ വിങ്സ് ഇങ്ങനെ അഴുകി ഇങ്ങനെ ഒരുമാതിരി വിങ്സ് അവിടെ ഇങ്ങനെ കിടക്കുന്നു, അഴുകി കിടക്കണം, വിങ്സ് ഇങ്ങനെ കിടക്കുന്നു. അതെടുത്ത് മാറ്റുന്നു. ടോയ്ലറ്റ് പോയി നോക്കുന്നു. അത് കഴിഞ്ഞ് സ്റ്റേജിലേക്ക് തിരിച്ചു വരുന്നു. കട്ട കലിപ്പിലാണ് വരുന്നത്. ഏറ്റവും മോശമായി കിടക്കുന്ന ബെഡ് ആരുടെയാണ്? അപ്പൊ ആര്യം കൈ പൊക്കുന്നതായിട്ട് കാണിക്കുന്നു. അത് എഡിറ്റഡ് ആണോ എന്നറിയില്ല. അത് കഴിഞ്ഞ് ലാലേട്ടൻ പറയട്ടെ, ക്യാപ്റ്റൻ എണീക്കൂ, ഏ you don't do you do you do it you don't do it in your home. ഇങ്ങനെ നിങ്ങൾ ചെയ്യത്തില്ലേ? നിങ്ങൾ വീട്ടിൽ ഇങ്ങനെയാണോ എന്നൊക്കെ ചോദിക്കുന്നത്. നിങ്ങൾ വീട്ടിൽ ഇങ്ങനെയൊന്നും ചെയ്യാറില്ലല്ലേ? അപ്പം വീട്ടിൽ ഇങ്ങനെ ചെയ്യാറില്ലായിരിക്കും അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഇതിന് ഇത് നിങ്ങളുടെ വീട് തന്നെയാണോ എന്ന് ലാലേട്ടൻ ചോദിക്കുന്നത്. അപ്പൊ ആര്യനാണ് ഇവിടുത്തെ കേന്ദ്ര കഥാപാത്രമായിട്ട് വന്നേക്കുന്നത്. ആര്യനിട്ട് ലാലേട്ടൻ ഇന്ന് കൊടു ആര്യന്റെ ദിവസമാണ്, പ്രത്യേകിച്ച് ക്യാപ്റ്റനും കൂടെയാണ്. എനിക്ക് തോന്നുന്നു ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ ക്യാപ്റ്റൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ആര്യൻ എന്ന് പറഞ്ഞ ക്യാപ്റ്റന്റെ തലയിലാണ് ഈ ഈ ആഴ്ചത്തെ പ്രശ്നം മുഴുവനും. അപ്പോൾ ഒരു മോശം ക്യാപ്റ്റൻ തന്നെയായിരുന്നു അല്ലേ ഒരു കാര്യത്തിലും എല്ലാം. പിന്നെ എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം, ഈ ആര്യനൊക്കെ നെഗറ്റീവ് കണ്ടന്റ് ഉണ്ടാക്കിയിട്ട് ലാലേട്ടൻ്റെ ഒരു ടോപ്പിക് ഓഫ് ഡിസ്കഷൻ ആക്കുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് പലപ്പോഴും. ചിലതൊക്കെ പുള്ളിക്കാരനോട് ഓവർ കോൺഫിഡൻസ് കാരണമാണ്. എന്നാലും പല കാര്യങ്ങളും കണ്ടന്റുകളൊക്കെ ഒരു ടോപ്പിക് ഓഫ് ഡിസ്കഷന് വേണ്ടിയിട്ട് ചെയ്യുന്ന പോലെ, മറ്റേ ഹിന്ദിയിലൊക്കെ റിയാലിറ്റി ഷോയിൽ പയ്യന്മാർ ചെയ്യൂലേ, മനഃപൂർവ്വം നെഗറ്റീവ് ആവുക, എന്നിട്ട് വഴക്ക് മേടിക്കുക സൽമാൻ്റെ കയ്യിൽ നിന്ന്. അങ്ങനെ നമ്മളൊരു ടോപ്പിക് ഓഫ് ഡിസ്കഷനായി എല്ലാവരും കാണുന്ന രീതി, അതായത് നെഗറ്റീവിലൂടെ മുന്നോട്ട് പോവുക. നമ്മുടെ ഇവിടെ അങ്ങനെ നടക്കരുത്. നമ്മൾ കൂടുതൽ നന്മമരമാണ് ഇവിടെ കളിക്കുന്നത്.
അപ്പൊ അങ്ങനത്തെ കളികളൊക്കെ കളിക്കുന്നുണ്ട് കേട്ടോ. ജിസേലാണെങ്കിലും കളിക്കുന്നുണ്ട്, കുഴപ്പമില്ല, ലാലേട്ടൻ സംസാരിക്കട്ടെ, പത്ത് വാക്ക് എന്നെ കുറിച്ച് പറയട്ടെ എന്നുള്ള രീതി. അത് ആദ്യമാണ്, പുതിയതാണ് ഇന്ത്യ ഇന്ത്യ മലയാളം ബിഗ് ബോസിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു കളി. അപ്പൊ പുള്ളിക്കാരൻ്റെ കുറെ പ്രശ്നങ്ങൾ കയ്യിൽ കയ്യിലുണ്ട്, ആര്യന്റെ കയ്യിൽ കുറെ പ്രശ്നങ്ങളുണ്ട്. വർത്തമാനത്തിലൂടെയും കുറെ കാര്യങ്ങൾ ഈ ആഴ്ച ആര്യൻ കുറെ കാര്യങ്ങളും മണ്ടത്തരങ്ങളും ഒക്കെ ചെയ്ത് കൂട്ടിയിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്, ബിഗ് ബോസിനെതിരെ സംസാരിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ടാസ്കുകളെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്, ചിരിച്ചിട്ടുണ്ട്. അങ്ങനെ ആര്യന്റെ ആര്യന്റെ ഒരു എപ്പിസോഡ് ആയിരിക്കും ഇന്ന് എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പ്രൊമോ കണ്ടിട്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല, മോനെ എന്ന് പറഞ്ഞ് അങ്ങ് പോവോ ഇല്ലെന്നൊന്നും അറിയില്ല. എന്തായാലും ബാഡ്ജ് ലാലേട്ടൻ കൈക്കലാക്കുന്നുണ്ട്. അതെ, പറയൂ, അടുക്കളയിൽ വെജ് വെജിറ്റബിൾ കട്ട് ചെയ്യുന്ന കത്രിക കൊണ്ടാണോ നിങ്ങൾ താടി ട്രിം ചെയ്യുന്നത്? ഏ അവിടെയുള്ള എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ടെങ്കിൽ അവിടെയുള്ള ഈ അത് കഴിഞ്ഞ കഴിഞ്ഞതിൻ്റെ കഴിഞ്ഞ ആഴ്ച നടന്ന സംഭവമാണ് കേട്ടോ ഇത്. അപ്പൊ ഈ കാര്യങ്ങളെല്ലാം കാണിക്കണം. കഴിഞ്ഞ ആഴ്ച നടന്ന എല്ലാ കാര്യങ്ങളും, കഴിഞ്ഞതിൻ്റെ കഴിഞ്ഞ ആഴ്ച നടന്ന ഹൈജീനിക് പ്രശ്നങ്ങൾ, അത് ജിസേലിൻ്റെ ആണെങ്കിലും അനുവിൻ്റെ ആണെങ്കിലും, ഇപ്പൊ ഇവര് ഇത് താടി ഇത് വെച്ച് മുറിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ പാത്രം കഴുകുന്നത്, വെസൽ ടീമൊക്കെ പാത്രം കഴുകണമെന്നൊന്നും ഒരു വൃത്തിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. വെസൽ ടീമാണോ ഇവർ കഴുകി വെക്കുന്നതാണോ, വൃത്തിയില്ലായിരുന്നു. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ജിസേലിൻ്റെ മറ്റേ ഈ പ്രശ്നം, മാവ് ഉരുട്ടിയിട്ട് ഇങ്ങനെ എടുത്തിട്ട് അതൊക്കെ കാണിക്കണം. അതുപോലെ തന്നെ സ്പൂൺ വെച്ചിട്ട് പിന്നെ അനു മുകളിൽ കയറി ഇരിക്കുന്നത്, മുകളിൽ കയറി നിൽക്കുന്നത്, കിച്ചൺ സ്ലാബിന്റെ മുകളിൽ കയറി നിന്ന് പാചകം ചെയ്യുന്നു. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം, രേണുവിന്റെ തലയിലെ പ്രശ്നങ്ങൾ, അതൊക്കെ ഇനി ടോപ്പിക് ഓഫ് ഡിസ്കഷൻ ആവുമെന്ന് കണ്ടറിയാം. അതോ പുള്ളിക്കാരി കരയോ? അങ്ങനെയുള്ള കുറെ ഹൈജീനിക് പ്രശ്നങ്ങളേ ഉള്ളൂ ആ വീട്ടില് ഇഷ്ടം പോലെ. അവരിന്നാണ് തേച്ച് നനച്ച് കുളിച്ചത്, നിങ്ങളറിയാ. അവരിന്നാണ് കുളിക്കുന്നത്, കുളിക്കുന്നൊക്കെ ഉണ്ട്, പക്ഷെ കുളിക്കാൻ സാധനങ്ങൾ വേണ്ടേ? സോപ്പുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ ഇന്ന് അവർ ലക്ഷറിയിൽ എണ്ണ കിട്ടി, വെളിച്ചെണ്ണ കിട്ടി. അപ്പം ഉള്ളി അരിഞ്ഞിട്ട് എണ്ണയൊക്കെ കാച്ചിട്ട് ഇന്നാണ് ഇപ്പോൾ എല്ലാവരും പറയുന്നത്, ഹോ രണ്ട് മൂന്ന് ആഴ്ചയായി കുളിച്ചിട്ട് ഒന്ന് കുളിക്കണം, ഇന്നാണ് കുളിക്കണമെന്ന് പറഞ്ഞ് എണ്ണ തേച്ച് ഇന്നാണ് അവരെല്ലാവരും ഒന്ന് കുളിച്ച് ഒന്ന് വൃത്തിയാവുന്നത്, തല കുളിച്ച്. കാര്യം എണ്ണ തേച്ച് കുളിക്കുമ്പോഴേ നമുക്കൊരു ആശ്വാസമുള്ളൂ, നമ്മളെ പ്രത്യേകിച്ച് നമ്മുടെ ഇവിടെ ഉള്ള ആൾക്കാർക്ക്. അപ്പൊ അങ്ങനെ അവരെല്ലാവരും, അപ്പം നിവിൻ പറയുന്നുണ്ട് കാണിച്ചു തരാം എൻ്റെ മുടി എങ്ങനെ ഷൈനി ആയിട്ട് കിടക്കും എന്നുള്ളത്. അങ്ങനെ എണ്ണ ഒരു കപ്പിലാക്കി വെച്ചിട്ടുണ്ട്. അവർക്ക് എണ്ണ കിട്ടിയത് ഈ ലക്ഷറിയിലൂടെയാണ്, അല്ലാതെ അവിടെ എണ്ണയൊന്നും ഇല്ല. അപ്പോൾ ഞാൻ പറയുന്നത് അവർക്ക് ബേസിക് ആയിട്ടുള്ള ഡ്രസ്സെങ്കിലും അവർക്ക് കൊടുക്കാം. മൂന്ന് ഡ്രസ്സ് എല്ലാവരുടെ കയ്യിലും ഉണ്ട് ഇപ്പം, മൂന്ന് ജോഡി വീതം ഉണ്ട്. എന്നാലും നമുക്ക് കാണുമ്പോൾ അയ്യോ വല്ലാത്ത കുളിക്കാതെ നനയ്ക്കാതെയും മേക്കപ്പും ഇല്ലല്ലോ, ഒന്നുമില്ല. ഇത്രയും ഭംഗിയുള്ള വീട്ടിൽ അവരിങ്ങനെ ഗ്ലൂമി ആയിട്ടിരിക്കുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അവർ ഇന്നലെയും വീട്ടിനകത്ത് ഇരുന്ന് അവരെല്ലാവരും ഡിസ്കസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഒന്ന് വഴക്കിട്ട് വരുമ്പോൾ കണ്ണാടി നോക്കുമ്പോഴത്തേക്കും ഒരുമാതിരി കുളിക്കാതെ വീട്ടിൽ നിൽക്കുന്ന ഒരു കോലം. അത് അവർക്ക് തന്നെ ഒരു കോൺഫിഡൻസ് കുറവാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഈ വൃത്തിയില്ലായ്മയും എല്ലാം കൂടെ ആകുമ്പോഴത്തേക്കും കണക്കായി എന്ന് വേണം പറയാൻ. ഡ്രസ്സൊക്കെ മിക്കവാറും കൊടുക്കൂല, ഓണത്തിന് കൊടുക്കാനുള്ള ചാൻസ് കാണുന്നുണ്ട്. ഓണത്തിന് മക്കളെ എൻ്റെ ഓണക്കോടി എന്നൊക്കെ പറഞ്ഞ് കൊടുക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ, ഡ്രസ്സും ഇവരുടെ സാധനങ്ങളും ഒക്കെ. അപ്പൊ എന്തായാലും പറയൂ പറയൂ ലാലേട്ടൻ. അപ്പൊ ബാഡ്ജ് ഇത് എൻ്റെ കയ്യിലിരിക്കും മോനെ തരില്ല. അപ്പം ആര്യനൊരു ഓവർ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, അതായത് എല്ലാ ആഴ്ചയിലും ബാഡ്ജ് കരസ്ഥമാക്കാം എന്നുള്ള കാര്യം. പുള്ളിക്കാരൻ ഭയങ്കര സ്പീഡും ഭയങ്കര ടാസ്കിലെ പ്ലെയറും ഒക്കെ ആണല്ലോ. അപ്പൊ എല്ലാ ആഴ്ചയും ഞാൻ ബാഡ്ജ് കരസ്ഥമാക്കും, എൻ്റെ എൻ്റെ കയ്യിൽ എന്തായാലും എല്ലാ ആഴ്ചയും തുണിയും ഉണ്ടാവും എന്നുള്ളൊരു ഓവർ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. അത് ഈ ആഴ്ചത്തോടു കൂടി പോയി കിട്ടി, ഈ വീക്കെൻഡോട് കൂടി പോയി കിട്ടിയതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു.
കാര്യം ഇനി ഇനി ഒരു മിക്കവാറും ലാലേട്ടൻ ഒരു ഒരു മാസത്തേക്ക് പുള്ളിക്കാരന് ബാഡ്ജ് റെസ്ട്രിക്റ്റ് ചെയ്യും, മനസ്സിലായില്ലേ? ഇനി കിട്ടത്തില്ല, കളിച്ചാലും കിട്ടത്തില്ല എന്നുള്ള രീതിയിലാക്കും. പിന്നെ ആര്യം പറയുന്നുണ്ടായിരുന്നു എനിക്ക് ബാഡ്ജിൻ്റെ ആവശ്യമൊന്നുമില്ല, എനിക്ക് ഒരു ഡ്രസ്സായാലും മതി എന്നും പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതും കൊടുക്കും, അതിനും കിട്ടും. മിക്കവാറും എല്ലാത്തിനും ഇന്ന് കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്നു. നാളെ മിക്കവാറും ഇതായിരിക്കും. ഇതിൽ മുതലയാര്, ആമയാര്, പാമ്പാര്, ആ കളിയായിരിക്കും നാളെ. ഇന്ന് മിക്കവാറും ഇച്ചിരി കലിപ്പ് മോഡായിരിക്കും ലാലേട്ടൻ. ആ ഇന്ന് ഇച്ചിരി കലിപ്പാണ്, കലിപ്പ് മോഡാണെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാര്യം നമുക്കൊന്നും പറയാൻ പറ്റില്ല, ഇങ്ങനത്തെ കലിപ്പ് പ്രോമോയൊക്കെ കണ്ട് നമ്മൾ കാത്തിരിക്കും, നോക്കുമ്പോൾ ഒന്നും ഉണ്ടാവില്ല. സോ ഇന്ന് കലിപ്പാണ് കേട്ടാ. ആ ഇന്ന് ടോട്ടൽ കലിപ്പ് സംഭവങ്ങളാണ് ഫുൾ അതിനകത്ത് കാണിക്കുന്നത്. എല്ലാം കലിപ്പ് കാര്യങ്ങൾ കുറെ ചോദിക്കാനുണ്ട്. നാളെ മറ്റതായിരിക്കും. ആരാണ് പാമ്പ്, ആര് സിംഹം? മക്കളെ നീയാണ് സിംഹം, നീയല്ല സിംഹം, ഇവരാണ് സിംഹം. അയ്യേ, അതായിരിക്കും നാളെ. നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോ വരേക്കും ബൈ.